ആലക്കോട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ കാർഷിക ക്വിസ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Juju golden diamonds, central Bazar, Payyanur.
Alakode ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ കാർഷിക ക്വിസ് സംഘടിപ്പിച്ചു. കൃഷി ഓഫീസർ അഞ്ജു എം സണ്ണി, കൃഷി assistant Sheeja V Anusree, field assistant Nitheena എന്നിവർ പങ്കെടുത്തു.
ചോദ്യം പത്ത് ചോദ്യം, ആദ്യം പത്ത് ചോദ്യം. ആയോ? ആയോ? ചോദിക്കുമ്പോൾ പിന്നെ ചോദ്യം നിർത്തി നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ ചെറിയ ഡിസ്കഷൻ, ആൻസർ എഴുതുക. ആൻസർ എഴുതാൻ വേണ്ടി പത്ത് സെക്കൻഡ്.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.